സിറോ മലബാർ സഭ-എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സംഘർഷത്തിന് താൽക്കാലിക പരിഹാരം. ഇരുപത്തൊന്ന് വൈദികരുടെ പ്രാർത്ഥനായജ്ഞം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി നടത്തിയ ചർച്ചയിലൂടെ പിൻവലിച്ചു. എന്നാൽ ഏകീകൃത കുർബാനയിൽ ഉൾപ്പെടെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്ന് ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ എത്രത്തോളം പരിഹരിക്കപ്പെടുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.
മെത്രാപ്പോലിത്തൻ വികാരി ജോസഫ് പാംപ്ലാനിയും ഇരുപത്തിയൊന്ന് വൈദികരും പുലർച്ചെ ഒന്നര വരെ നടത്തിയ ചർച്ചയിലാണ് ബിഷപ്പ് ഹൌസിലെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. കാനോനിക സമിതിയും കൂരിയയും പുനഃസംഘടിപ്പിക്കാമെന്ന ജോസഫ് പാംപ്ലാനിയുടെ ഉറപ്പിനെ തുടർന്നാണിത്. അതിരൂപത കൂരിയയിൽ നിന്ന് ജോസഫ് പുതുവ ഉൾപ്പെടെ പുറത്തായാൽ തീരുമാനങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് ഏകീകൃത കുർബാനയെ എതിർക്കുന്നവർ കണക്കുകൂട്ടുന്നു. ഇരുപതാം തീയതിക്ക് ശേഷം നടക്കുന്ന ചർച്ചകളിൽ എത്രത്തോളം പുരോഗതി ഉണ്ടാകുന്നതനുസരിച്ചിരിക്കും പ്രശ്നപരിഹാരം.
വളരെ ഗൗരവമായി ഞങ്ങൾ അവതരിപ്പിച്ച കാര്യങ്ങൾ പരിഗണിച്ച് പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകാനായിട്ട് ധാരണയായിട്ടുണ്ട്. വളരെയധികം പ്രതീക്ഷയുണ്ട്.
കാനോനിക സമിതിയും കൂരിയയും പുനഃസംഘടിപ്പിക്കുന്നതിൽ സിനഡാണ് തീരുമാനമെടുക്കേണ്ടത്. ഏകീകൃത കുർബാന വിഷയത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ടാകണമെങ്കിൽ ഇരുവിഭാഗങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വരും. അതിരൂപത ആസ്ഥാനത്തെ സംഘർഷത്തിൽ ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസുകൾ പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതേസമയം വൈദികർക്കെതിരെ എടുത്ത സഭാ നടപടികളിൽ കൂടുതൽ പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയിട്ടുണ്ട്. Media one, Kochi.